Hello friends, Naha tips and ട്രിക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ നമ്മുടെ വീടുകളിൽ പറ്റി വരിക വരുന്ന എലീനെയും പല്ലീനെയും പാട്ടാനെയും എല്ലാം നശിപ്പിക്കാൻ നമുക്ക് വീട്ടിൽ അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റുന്ന കിടിലൻ സൂത്രമാണ് ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ഇനി പല്ലീനെയും പാറ്റാനെയും കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് അടിപൊളി ഒരു സൂത്രമാണിത്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കേണ്ട സൂത്രമാണ് കേട്ടോ. അതിനായിട്ട് ഞാനൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഈ ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റിയതാണ് ടർപ്പൻ. അപ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ പെയിൻറ്റൊക്കെ അടിക്കുന്ന വീടുകളിലൊക്കെ ആണെങ്കിലും പെയിൻറ്റ് കടയിലൊക്കെ ആണെങ്കിലും കിട്ടുന്നതാണ് ടർപ്പന്. കുറച്ച് ടർപ്പൻ ഒഴിച്ച് കൊടുക്കുക. ആ ടർപ്പൻ അങ്ങോട്ട് ഒഴിച്ചിട്ട് ഇതിന് ഭയങ്കര എഫക്റ്റ് കൂടുതലാണ്, ഭയങ്കര ഒരു മണമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ ബൗളൊന്ന് മാറിയിട്ടുണ്ട്. പഴയ ഒരു നമ്മൾ ഉപയോഗിക്കാതെ ഇട്ടിരിക്കുന്ന പാത്രത്തിൽ മാത്രമേ ഇത് ചെയ്യാവുള്ളൂ കേട്ടോ. ആ മണം പോകത്തേ ഇല്ല. ടർപ്പൻ്റെ മണം നമ്മുടെ പാത്രത്തിൽ നിന്നും പോകത്തില്ല, നമ്മുടെ കയ്യിൽ നിന്നും പോകത്തില്ല. അപ്പോൾ നമ്മൾ എന്തെങ്കിലും സ്പൂൺ വെച്ചോ എന്തെങ്കിലും എന്തെങ്കിലും തടിക്കഷ്ണം എന്തെങ്കിലും വെച്ചിട്ട് നമ്മളത് മിക്സ് ചെയ്യാവുള്ളൂ. ഇത് കണ്ടില്ലേ, ഞാനിത് കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിനകത്ത് വെള്ളം ഒന്നും നമ്മൾ ചേർക്കുന്നില്ല കേട്ടോ. നമുക്ക് ഈ ഇതൊന്ന് കുഴഞ്ഞു വരുന്നിടം വരെ ഈ ടർപ്പം മാത്രം ഒഴിച്ചിട്ടാണ് ഞാനിവിടെ ചെയ്യുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ അങ്ങനെ തന്നെ ചെയ്യുക. അപ്പം ഞാൻ ഇത് ഇളക്കി കൊടുക്കാൻ എടുക്കുന്നത് പഴയൊരു ബ്രഷിൻ്റെ ഒരു സാ ഇതുണ്ടായിരുന്നു, അതാണ് എടുത്ത് വെച്ചിട്ട് ഞാനൊന്ന് അടിച്ചു കൊടുക്കുന്നത്. കുറച്ച് ടർപ്പനും കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാൻ ഒന്ന് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഇതേ രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്കിതിലേക്ക് ഒരു സൂത്രം കൂടെ ചേർത്ത് കൊടുക്കണം. മെയിനായിട്ടൊരു സൂത്രം കൂടെ ചേർത്ത് കൊടുക്കണം. അതായത് നമ്മുടെ വീടുകളിലെല്ലാം കാണുന്ന ഉജാലയാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. ഇതിനും ഈ ടർപ്പനും ഈ മുളക് പൊടിക്കൊക്കെ വളരെ എഫക്റ്റ് ആയത് കാരണം ഇത് വന്ന് നമ്മുടെ ഈ എവിടെ കൊണ്ട് വെച്ചെന്ന് പറഞ്ഞാലും ഇത് നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ ഉള്ളിലെല്ലാം നന്ന് നശിപ്പിക്കുന്ന എലി. അപ്പോൾ ഇത് വന്ന് ഗ്യാസ് അടുപ്പിൻ്റെ അടിയിലോ പിന്നെ നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ ടോപ്പിലോ കൊണ്ട് വെക്കുകയാണെങ്കിൽ വന്ന് നക്കിയിട്ട് പൊക്കോളുമ്പോൾ വയറ്റിൽ കിടന്ന് പരവേശം എടുത്ത് വെള്ളം കുടിക്കാൻ വേണ്ടി ബുദ്ധിമുട്ടും. അപ്പോൾ ഇത് വയറിൻ്റെ അതിൽ നിന്ന് വീർത്ത് വീർത്ത് വന്ന് ചത്തു പൊക്കോളും കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ്. ഇത് കണ്ടില്ലേ, ഞാനിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്ത് ലാസ്റ്റ് നമ്മുടെ വീടുകളിലെ ഡേറ്റ് കഴിഞ്ഞ് എന്തെങ്കിലും മരുന്നുകളുണ്ടെങ്കിൽ അതുകൂടെ നമുക്കൊന്ന് ഒഴിച്ച് കൊടുത്ത് മിക്സ് ചെയ്താൽ മതി. അപ്പോൾ ഭയങ്കര ഒരു എഫക്റ്റായിട്ട് ഇരുന്നോളും. അതിനുശേഷം ഇതിപ്പോൾ ഇച്ചിരി ലൂസ് രീതിയിലായിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത്, ഇത് നമുക്ക് നിങ്ങൾക്ക് ഈ കോട്ടൺ പഞ്ഞിയിൽ ഉരുട്ടി കൊണ്ട് വെക്കാൻ പറ്റും, അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങളിലൊക്കെ തേച്ച് ഇങ്ങനെ പേപ്പറിലാണെങ്കിൽ തേച്ചിട്ട് നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ അടിയിലൊക്കെ വെക്കാൻ പറ്റും. പക്ഷേ ഞാനിവിടെ ചെയ്യുന്നത് നമ്മുടെ വീടുകളിലെ തക്കാളി, അതുപോലെ തന്നെ കിഴങ്ങ്, പിന്നെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ കാണുമല്ലോ. ഇപ്പോൾ ഞാനിവിടെ ഇതാണ് എടുക്കുന്നത്, വെള്ളരിക്ക പിഞ്ചിന്ന് ചീഞ്ഞ് പോയതുണ്ടായിരുന്നു, കട്ട് ചെയ്ത് കളഞ്ഞ ശേഷം അതിലാണ് ഇത് ഞാൻ തേച്ചിട്ട് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ.
എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീടുകളിലുണ്ട് വെച്ച് വെക്കുമ്പോഴത്തേക്കും കഞ്ഞിക്കലത്തിൻ്റെ മുകളിൽ അതുപോലെ കുക്കറിൻ്റെ ഒക്കെ മുകളിലൊക്കെ ഇങ്ങനെ ഈ പല്ലിയൊക്കെ കയറി ഇറങ്ങും. അപ്പോൾ കഞ്ഞിക്കലത്തിൻ്റെ മുകളിലായിട്ട് ഇതൊന്നും വെച്ച് കൊടുക്കരുത്. കാര്യം ചോറൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് വീണാൽ അതൊരു വിഷാംശമാണ്. അത് കുട്ടികളൊക്കെ കഴിച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾക്ക് അങ്ങനെയൊന്നും ചെയ്യാതെ ഈ കുക്കറൊക്കെ നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന കുക്കറാണെങ്കിൽ പോലും നമ്മുടെ ആ കുക്കറിൻ്റെ മുകളിലൊക്കെ കയറിയിരിക്കും. അപ്പോൾ അങ്ങനെ കുക്കറിൻ്റെ മുകളിലായിട്ടും നമ്മൾ ഇതുപോലൊരു പീസ് എടുത്ത് വെച്ച് കൊടുക്കുക. അത് ഇതുപോലെ തേച്ചാണ് ഞാൻ കൊടുക്കുന്നത്. ഇത് ഇതേ രീതിയിൽ അത് വട്ടത്തിൽ കട്ട് ചെയ്ത ശേഷം ഇതിൻ്റെ അകത്തുള്ളത് ബ്രഷിൽ ഇങ്ങനെ ആക്കിയിട്ട് നമ്മൾ തേച്ച് കൊടുത്തിട്ട് ഇപ്പോൾ ഈ ഒരു ടൈലിൻ്റെ കഷ്ണമായിട്ട് നോട് തന്നെയാണ് ഞാൻ വെച്ച് കൊടുക്കും. നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ അടിയിൽ വെച്ച് കൊടുക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ പഴയ പാത്രമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലൊക്കെ ഓരോ പീസ് എടുത്ത് വെച്ചതിന് ശേഷം വെച്ചാൽ മതി. ഞാനൊരു ചിരട്ടയിലും ഇങ്ങനെ കൊണ്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. തട്ടിൻ്റെ പുറത്തൊക്കെയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. കുട്ടികളുടെ കൈ എത്തുന്നിടത്തൊന്നും വെക്കരുത് കേട്ടോ. അതുപോലെ നമ്മുടെ വളർത്തുമൃഗങ്ങൾ പൂച്ച അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഒന്നും വെക്കരുത്. ഇങ്ങനെയൊന്നും മാറ്റിയേ വെക്കുള്ളൂ, പൊക്കപ്പുറത്തേ വെക്കാവുള്ളൂ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ സന്ധ്യ സമയത്ത് മാത്രമേ ഇത് ചെയ്ത് വെച്ചിട്ട് കിടക്കാവുള്ളൂ. രാവിലെയൊക്കെ നമ്മുടെ ആൾക്കാരൊക്കെ അനക്കമൊക്കെ കേൾക്കുമ്പോൾ എലികളൊന്നും വരാറില്ല. അപ്പോൾ രാത്രി കാലങ്ങളിലാണ് ഇതുങ്ങൾ ഇറങ്ങുന്നത്. രാത്രിയൊക്കെ ആകുമ്പോഴാണ് ഇതുങ്ങൾ ഇറങ്ങുന്നത്. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ വെച്ചിട്ട് കിടക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ പൂച്ചയും അതുപോലെ കോഴിയൊക്കെ ഉണ്ടെങ്കിൽ പിടിച്ചടച്ചിട്ടതിന് ശേഷം മാത്രമേ വെക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് ഇതേ രീതിയിലൊന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാനൊരു ചിരട്ടയിലെടുത്തിട്ട് ഞാൻ തട്ടിൻ്റെ മുകളിലാണ് വെക്കുന്നത്. ഭയങ്കര ശല്യമാണ്, തട്ടിൻ്റെ മുകളിൽ കൊണ്ട് വെക്കാം. പിന്നെ ബാക്കി ഇരിക്കുന്നതെല്ലാം നമ്മളൊന്ന് കുക്കറിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചെയ്യുന്നത് നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ അടിയിലാണ് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിന് നല്ലൊരു എഫക്റ്റാണ്. ഇതിന് മുമ്പ് ഞാൻ നല്ല നല്ല ടിപ്പുകൾ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, എലിയും പല്ലിനെയൊക്കെ തുരത്തുന്നത്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ പറയണേ. അപ്പോൾ അതേ ഇതൊരു കേക്ക് ബോർഡിലൊക്കെയാണ് ഞാൻ പതിയെ കളയാൻ വേണ്ടി വെച്ച് കേക്ക് ബോർഡിലൊക്കെ ഞാനിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഏതെങ്കിലും പൊക്കപ്പുറമോ തട്ടൊക്കെ ഉള്ള വീട്ടിലൊക്കെ ആണെങ്കിൽ തട്ടിൻ്റെ പുറത്തൊക്കെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ തട്ടുള്ളത് കാരണം തട്ടിൻ്റെ പുറത്താണ് ഇതെല്ലാം ഞാൻ വെച്ച് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് ഗ്യാസ് അടുപ്പിനടിയിൽ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കും, വളരെ യൂസ്ഫുള്ളാണ്. നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയ അടിപൊളി ഒരു ടിപ്പാണിത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരും ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടുണ്ടാവുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഞാൻ ഇതൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കൂ. ഈ ടർപ്പൻ സൂപ്പറാണ്. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.